wayanad ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് ബിഗ് ബോസ് താരം അഖിൽ മാരാർ രംഗത്ത് വന്നിരിക്കുകയാണ്. ദുരിതത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് അവർ പറയുന്ന സ്ഥലത്ത് തന്നെ വീട് വെച്ച് നൽകാമെന്നും അഖിൽ മാരാർ പറയുന്നുണ്ട്. അഞ്ച് സെന്റ് സ്ഥലത്തിൽ മൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകാനാണ് അഖിൽ മാരാറും സുഹൃത്തുക്കളും തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ അഖിൽ മാരാർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ജനങ്ങൾക്കുള്ള സഹായം എന്നാൽ നേരിട്ടെത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരാൾ ഒരാളെ സഹായിക്കേണ്ടത് അവനവന്റെ ഉള്ളിൽ നിന്നും വരേണ്ട ചിന്തയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് കൊടുക്കാമെന്നും അഖിൽ മാരാർ പറയുന്നുണ്ട്. അഖിൽ മാരാർ ആദ്യം പറഞ്ഞിരുന്നത് മൂന്ന് വീടുകൾ കൊടുക്കാമെന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ അഖിൽ പറയുന്നുണ്ട്, എന്റെ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം കൂടെ ചേർത്ത് മൂന്ന് വീടുകളുടെ കൂടെ ഒരു വീട് കൂടെ കൂട്ടി നാല് വീട് കൊടുക്കാമെന്നാണ് അഖിൽ മാരാർ ഇപ്പോൾ പറയുന്നത്. സഖാക്കളുടെ അഭ്യർത്ഥന മാനിച്ച് വയനാട്ടിൽ ഈ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് വീട് വെച്ച് കൊടുക്കാം. അവർ ആഗ്രഹിക്കുന്ന സ്ഥലം എനിക്ക് അറിയാത്തത് കൊണ്ടും ഒരാൾ എവിടെ താമസിക്കണം എന്നത് അവരുടെ ഇഷ്ടമായതുകൊണ്ടും സ്ഥലം ലഭ്യമാക്കി ബന്ധപ്പെട്ടാൽ തീർച്ചയായും ഞങ്ങൾ വീട് നിർമ്മിച്ചു കൊടുക്കുമെന്നും അഖിൽ മാരാർ വ്യക്തമാക്കി. അതുപോലെ തന്നെ അഖിൽ മാരാറുടെ ശ്രദ്ധേയമായ വാക്കുകളാണിത്. ഞാൻ എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം പങ്കുവച്ചു. അർഹതപ്പെട്ട മനുഷ്യരെ സഹായിക്കുക എന്നതാണ് എന്റെ താല്പര്യം. നാളിതുവരെ ഒരാളെ സഹായിക്കുന്നത് മറ്റൊരാളോട് പറഞ്ഞു നടക്കുന്ന ശീലം എനിക്കില്ല എന്നും അഖിൽ മാരാർ വ്യക്തമാക്കി. Bigg Boss Malayalam season five വിജയിയായിരുന്നു അഖിൽ മാരാർ.